ഈ waqf ബോർഡിനെ കുറിച്ച് വലിയൊരു ചർച്ച നടക്കുകയാണല്ലോ. അതായത് ചരിത്രത്തിൽ waqf ബോർഡിൽ ഒരു സർക്കാരുകളും ഇന്നേ വരെ കൈയിട്ടിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇപ്പൊ ഈ മുസ്ലിം വിരുദ്ധ സർക്കാരായിട്ടുള്ള ബി ജെ പി സർക്കാർ കൈയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈയിടാൻ വേണ്ടിയിട്ട് ഇപ്പൊ അവര് പാർലമെന്റിൽ തന്നെ നിയമ ഭേദഗതി വരുത്താൻ പോവുകയാണ്. പക്ഷെ പാർലമെന്റിൽ നിയമ ഭേദഗതി വരുത്താൻ സാധിക്കില്ല എന്ന് കണ്ടതുകൊണ്ടായിരിക്കണം ഇപ്പോ ഇതൊരു മൊത്തം പാർലമെന്ററി, അതായത് രാജ്യസഭയും ലോകസഭയും എല്ലാവരും കൂടിയും ഒരു തീരുമാനമെടുക്കുന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ബേസിക്കലി ഈ ഒരു മോദി സർക്കാർ പറയുന്നത് waqf board എന്നൊരു ബോർഡ് വേണ്ട, അതിനി സർക്കാരുടെ അധീനത്തിലാവും. അതേപോലെ തന്നെ waqf ബോർഡിന്റെ ഉള്ളിലുള്ള അധികാരികളുണ്ടല്ലോ, അത് മുഴുവൻ അമുസ്ലിങ്ങൾ, അതായത് ഹിന്ദു, ക്രിസ്ത്യൻസ്, നിരീശ്വരവാദി, അങ്ങനത്തെ ആൾക്കാർ വേണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇസ്ലാമിക നിയമങ്ങളെ കുറിച്ച് ഒന്നും അറിയാത്ത കുറെ ആൾക്കാർ കയറി വന്നിട്ട് അകത്ത് ഇരുന്നു കൊണ്ട് ഏത് രൂപത്തിലാണ് ചെതൽ ഒരു മരത്തിനെ നശിപ്പിക്കുന്നത് അകത്ത് കയറിയിട്ട് അതേപോലെ കയറിക്കൊണ്ട് മുഴുവൻ മുസ്ലിം സമൂഹത്തിനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിട്ടാണ് ഈ മോദി സർക്കാർ ഇപ്പോൾ waqf board തകർക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതിഷേധം പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. കാരണം പ്രതിഷേധവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പൊ തന്നെ ലാത്തി ചാർജ് നടത്തി എല്ലാവരും തീവ്രവാദി കേസ് എടുത്തിട്ട് കുറെ ആളെ വെടിവെച്ച് കൊല്ലും, കുറെ ആൾക്കാരെ ജയിലിലിടും. അപ്പൊ അത് പേടിച്ചിട്ട് മുസ്ലിങ്ങൾ പുറത്തേക്ക് തന്നെ ഇറങ്ങുന്നില്ല. എന്തായാലും ഈ ഒരു waqf ബോർഡിനെ കുറിച്ചിട്ട് ഡോക്ടർ സാക്കിർ നായിക്ക് മലേഷ്യയിൽ ഇരുന്നിട്ട് ഇന്ത്യക്കാർക്ക് സന്ദേശം അയച്ചിരിക്കുകയാണ്. ആ സന്ദേശത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇംഗ്ലീഷിലാണ്, ഞാൻ തർജ്ജമ ചെയ്തു തരാം. അപ്പൊ അതിലത്തെ ആദ്യത്തെ ആ ക്ലിപ്പ് നമുക്കൊന്ന് കാണുക.
This B J P government is trying to do, along with its coalition, the N D A government, is they're trying to usurp, trying to take away the property of the Muslim Waqf Board.
അങ്ങനെ ഡോക്ടർ സാക്കിർ നായിക്ക് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് waqf board അതിലത്തെ എല്ലാ സമ്പത്തും അടിച്ചു മാറ്റാനും കൊള്ളയടിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോ ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ. അടുത്ത് കേട്ട് നോക്കാം.
And many of you may not be aware that the Muslim Waqf Board is the third largest body which has the maximum land in the whole of India. The first two are government bodies, that is the defense, and the second is the Indian Railways. And the third is the Muslim Waqf Board, which has a nine point four lakh acres of land, which is approximately forty-one billion square feet of land. That is more than three thousand eight hundred square kilometer. It's the size of a small country.
പിന്നെ പറയുന്നത് ഈ waqf ബോർഡിന്റെ അടുത്തുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഭൂമി, അത് ഏറ്റവും കൂടുതലുള്ള സ്ഥാപനമാണ് ഈ waqf board. മൂന്നാമത്തെ സ്ഥാനത്ത് കേട്ടോ, മൂന്നാമത്തെ സ്ഥാനം. ഒന്നാമത്തെ സ്ഥാനം സൈന്യത്തിനാണ്, ഇന്ത്യൻ സൈന്യത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളുള്ളത്, ഭൂമിയുള്ളത്. രണ്ടാം സ്ഥാനത്ത് റെയിൽവേസ് ആണ്, ഇന്ത്യൻ റെയിൽവേസ്, അവർക്കാണ് ഏറ്റവും കൂടുതൽ ഭൂമി രണ്ടാമത്തെ സ്ഥാനത്തുള്ളത്. മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് waqf board. ഇതിനാണ് ഏറ്റവും കൂടുതൽ ഭൂമി മൂന്നാമത്തെ സ്ഥാനത്തായിട്ട് കിട്ടുന്നത്. അതായത് ഒമ്പതര ലക്ഷം ഏക്കർ സ്ഥലമാണ് waqf ബോർഡിന് സ്വന്തമായിട്ടുള്ളത്.
ഇനി ഈ waqf ബോർഡിൽ എങ്ങനെയാണ് സ്ഥലങ്ങൾ വന്നത് എന്നൊക്കെ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണരുന്നുണ്ടെങ്കിൽ നിരവധി പേർക്ക് അറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. waqf board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിം വിശ്വാസികൾ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന സത്യസന്ധരായിട്ടുള്ള വിശ്വാസികൾ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനും ഉപയോഗത്തിനും വേണ്ടിയിട്ട് ദാനം ചെയ്യുന്ന സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. സൈന്യത്തിന്റെ അടുത്തുള്ളത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, റെയിൽവേസിന്റെ അടുത്തുള്ളത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്. പക്ഷെ waqf ബോർഡിന്റെ അടുത്തുള്ളത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, സ്വകാര്യ സ്ഥലങ്ങളാണ്, സ്വകാര്യ പ്രോപ്പർട്ടിയാണ്. അതിൽ തൊടാൻ ആർക്കും യാതൊരു അധികാരവും ഇല്ല. അങ്ങനത്തെ പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ ഈ ബി ജെ പി നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ഈ മുസ്ലിങ്ങൾ ദാനം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയിട്ട് കൃത്യമായിട്ട് ഈ മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ ആവശ്യക്കാർക്കോ ഉപകാരപ്രദമാവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചുമതലയുള്ള ഒരു ബോഡിയാണ് ഈ waqf board എന്ന് പറയുന്നത്. അവരാണ് ഈ സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, പക്ഷെ ആ ഭൂമി അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞിട്ടാണ് കൊടുക്കുക. അപ്പൊ രജിസ്റ്റർ ചെയ്യുന്നത് തന്നെ അള്ളാഹുവിന്റെ പേരിൽ എന്നാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങൾ നോക്കി നടത്താൻ ആൾക്കാർ വേണമല്ലോ, അതാണ് ഈ waqf board ചെയ്യുന്നത്. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളിൽ waqf ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ കൃത്രിമം നടത്തിയിട്ടും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടും വെട്ടിപ്പ് നടത്തിയിട്ടൊക്കെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ നല്ല കോടീശ്വരന്മാരായി മാറുന്നുണ്ട് എന്നതും ഒരു സത്യമാണ്. പക്ഷെ ബേസിക്കലി പറയുന്നത് waqf board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യക്കാരുടെ മുസ്ലിങ്ങളുടെയൊക്കെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ദാനം കിട്ടിയ സ്ഥലങ്ങളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സമ്പത്തോ ആണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ വേറെ ആർക്കും തന്നെ തൊടാൻ അധികാരമില്ല എന്നുള്ള കാര്യം. തുടർന്ന് കേട്ടു നോക്കാം.
And let me tell my non-Muslim brothers and sisters of India that this waqf board property is not a public property. Unlike the property belonging to the government, et cetera, this is a private property. Waqf in Arabic means an endowment. So this is not a public property, it is a private property donated by Muslims in the past, many centuries ago, or decades ago, or recently. It is waqf, means an endowment for the use of the Muslims.
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് പറഞ്ഞത് ഈ ഒരു waqf ബോർഡിന്റെ സ്വത്ത് മുഴുവൻ തന്നെ അത് സ്വകാര്യ സ്വത്താണ്, ആർക്കും അവകാശപ്പെട്ടതല്ല, സർക്കാരിന് അവകാശപ്പെട്ടതല്ല. കാരണം ഓരോ വ്യക്തികൾ ഈ waqf ബോർഡിന്റെ പേരിലാക്കി കൊടുക്കുന്ന പ്രോപ്പർട്ടീസ് ആണ്. അതാണ് ഈ അന്യമതസ്ഥർ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നത്. കാരണം കാരണം ഈ ബി ജെ പിക്കാരുടെ നുണപ്രചരണം കാരണം നിരവധി മുസ്ലിങ്ങളല്ലാത്തവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഈ waqf ബോർഡിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രോപ്പർട്ടിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും അല്ല എന്നതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
It's a religious act, waqf, for the cause of Allah subhanahu wa ta'ala. And this is not a public property, so no non-Muslim can interfere in this religious. And the Indian Constitution has safeguarded the waqf property. It is so secured and so stable, but unfortunately this Anti-Islamic, anti-Muslim government, the N D A, the B J P government, which is run by the Prime Minister Modi, it is trying to usurp, eat the property of the Muslim.
ഈ waqf ബോർഡിന്റെ കീഴിലുള്ള ഈ മുഴുവൻ ഭൂമിയും സമ്പത്തും അത് സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. എങ്ങനെ? ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളിൽ തന്നെ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനത്തെ നിയമങ്ങളാണ് ഇപ്പൊ മാറ്റിമറിച്ചുകൊണ്ട് ഈ ഒരു മോദി സർക്കാർ ഈ സ്ഥലങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഡോക്ടർ സാക്കിർ നായിക് പറയുന്നത്. ഇനി ഇതിന്റെ മറ്റൊരു വശം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഒമ്പതര ലക്ഷം ഏക്കർ സ്ഥലം ഉള്ള ഈ ഒരു waqf board മുസ്ലിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒമ്പതര ലക്ഷം ഏക്കർ സ്ഥലം കൊണ്ട് ശരിയായ രൂപത്തിൽ മാനേജ് ചെയ്യുകയാണെങ്കിൽ ഒരു മുസ്ലിമും ഇന്ത്യയിൽ ദരിദ്രന്മാരായിട്ട് ഉണ്ടാവുകയില്ല, അനാഥാലയങ്ങൾ ഉണ്ടാവുകയില്ല. അത്രയും ധനമാണിത് സംഗതി. പക്ഷെ എന്നിട്ടും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഏതാണ്ട് എഴുപത് എൺപത് ശതമാനത്തോളം ദാരിദ്ര്യ രേഖക്ക് താഴെയാണ്. അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഈ waqf ബോർഡിൽ ഒരുപാട് വെട്ടിപ്പ് നടത്തുന്നവരുണ്ട്, അഴിമതിക്കാരുണ്ട്, അവർ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുകയാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഡോക്ടർ സാക്കിർ നായിക് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഇന്റർണൽ പ്രശ്നങ്ങളാണ്, ആന്തരികമായ പ്രശ്നങ്ങളാണ് ഈ മോഷ്ടിക്കുന്നതൊക്കെ. പക്ഷെ ഇത് പുറമേയുള്ള ആൾക്കാർ ഇത് തട്ടിയെടുക്കാൻ നോക്കുന്നതും അതേപോലെ തന്നെ കുറ്റകൃത്യം തന്നെയാണ് എന്ന അർത്ഥത്തിലാണ് ഡോക്ടർ സാക്കിർ നായിക് ഇത് പറയുന്നത്.
It's secure, no one can interfere with it. And they're trying to control it and trying to put non-Muslims on this board.
അപ്പൊ ഈ മോദിക്കും കൂട്ടർക്കും മനസ്സിലായി, ഇപ്പൊ ഇന്ത്യയിൽ ഏറ്റവും ഈസി ആയിട്ട് ആക്രമിക്കാൻ പറ്റുന്നത് മുസ്ലിങ്ങളാണ്. കാരണം അവരുടെ വീടൊക്കെ വെറുതെ പോയിട്ട് ബുൾഡോസർ ചെയ്ത് തകർക്കാലോ, ആരുടെ വേണമെങ്കിലും പിടിച്ച് ജയിലിടാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സമൂഹത്തിന് ഇത്രയും അധികം സ്ഥലങ്ങളോ അത് ശരിയാവില്ല, ഇതൊക്കെ നമുക്ക് പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ അതിലൊക്കെ ഇനി അമുസ്ലിങ്ങളിലൊക്കെ നിറക്കാൻ പോവുകയാണ് എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതൊക്കെ ഇനി മുസ്ലിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് ഡോക്ടർ സാക്കിർ നായിക് പറയുന്നത്. തുടർന്ന് കേട്ട് നോക്കാം.
There are hundreds and thousands of mosques in the Waqf board, hundreds and thousands of madrasas, of graveyards. It may be worth billions and hundreds of billions of dollars. It is a big asset. And they're trying to eat this property, trying to put non-Muslim on the board. If, imagine, just one mosque, Babri Mosque, a couple of decades earlier, when it was taken away, there was a big hue and cry, there was a big commotion, there was riots. If this bill is passed, there will be thousands of mosques that can easily be taken away from the Muslim Ummah. Thousands of graveyards can be taken away. Thousands of madrasas, thousands of property.
പിന്നെ ഡോക്ടർ സാക്കിർ നായിക് പറയുന്നത് ഈ waqf ബോർഡിന്റെ ഈ പ്രോപ്പർട്ടിയിൽ ആയിരക്കണക്കിന് മുസ്ലിം പള്ളികളുണ്ട്, ആയിരക്കണക്കിന് മദ്രസകളുണ്ട്, ആയിരക്കണക്കിന് ശ്മശാനങ്ങളുണ്ട്, കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളും ഉണ്ട് കേട്ടോ. അതായത് സ്കൂള് അതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കടമുറികൾ അതുണ്ട്. അങ്ങനെ ആയിരക്കണക്കിനുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി മോഷ്ടിച്ചെടുക്കാനാണ് ഇപ്പോ ഈ ഒരു മോദി സർക്കാർ ശ്രമിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഡോക്ടർ സാക്കിർ നായിക്ക് പറയുന്നത്. കാരണം മുസ്ലിങ്ങൾക്കെതിരെ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പൊ മുസ്ലിങ്ങളുടെ ഒരൊറ്റ തട്ട് പോടാ അവിടെ നിന്റെ സാധനമൊക്കെ ഞങ്ങൾക്ക് കാട്ടുന്ന് പറഞ്ഞിട്ട് ഇത്രയും ഒമ്പതര ലക്ഷം ഏക്കർ സ്ഥലം തട്ടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ അദാനിക്കും അംബാനിക്കും വലിയ ഒരു ഗുണം ചെയ്യല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു waqf board ഇൽ ഈ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്, നിയമത്തിൽ തന്നെ മാറ്റം വരുത്താൻ എന്തുകൊണ്ടാണ് മോദി ശ്രമിക്കുന്നത്, അതിന്റെ യഥാർത്ഥ കാരണം കൂടിയും ഈ ഒരു ഡോക്ടർ സാക്കിർ നായിക്ക് പറയുന്നുണ്ട്. അതുകൂടി കേട്ടു നോക്കുക.
That the richest, the richest residence in the full world belongs to an Indian, that is Mukesh Ambani. And you know that Mukesh Ambani has his own private residence in Altamont Road, which is Antilia. It is twenty-seven story tall and it's said to be two billion dollars. Some say one billion, some say one and a half, some estimates say it's two billion dollars. It is the richest private residence in the world. And do you know this residence of Mukesh Ambani, which is supposed to be the richest Indian, it is built on a Waqf property. So much so that after it was completed, there was a court case and finally he won it. It was built on a Waqf property. Yet there are some of our Muslims who are corrupted, who for small gain, they take bribes, et cetera, and they don't handle the property well. This should be stopped.
ലോകത്തെ തന്നെ വലിയ ധനാഢ്യന്മാരിൽ ഒരാളായിട്ടുള്ള മുകേഷ് അംബാനി, ഈ ഒരു മുകേഷ് അംബാനിയുടെ ഒരു ലക്ഷോ രണ്ട് ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് വീടിന്റെ പേര് ആന്റില എന്നാണ്. ആ വീട് സ്ഥിതി ചെയ്യുന്നത് തന്നെ waqf board ഇന്റെ സ്ഥലത്താണ്. അപ്പൊ അത് ഇപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ട് കേസിലായിരുന്നു. അങ്ങനെ കോടതി കണ്ടെത്തിയത് ഈ ഒരു കെട്ടിടം നിലനിൽക്കുന്നത് waqf board ഇന്റെ സ്ഥലത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പൊളിച്ചു കളയാൻ സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യത വന്നപ്പോ മോദി എന്ത് ചെയ്യുന്നു, അത് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിലത്തെ നിയമം തന്നെ മാറ്റിക്കൊണ്ട് ഇന്ത്യയിലത്തെ വലിയ ഒരു സമൂഹത്തിനെ വഞ്ചിച്ചുകൊണ്ട് നിയമം മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിയെടുക്കാലോ. തട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കോടതിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, കാരണം നിയമമില്ലല്ലോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മുകേഷ് അംബാനിയുടെ ആ വീട് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ മോദി ഇതൊക്കെ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇന്ത്യയിലത്തെ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ഒന്നൊരു പ്രശ്നമല്ല. ഈ പറഞ്ഞ മുകേഷ് അംബാനി, അദാനി പോലത്തെ കുടുംബക്കാര്, കുറെ ഗുജ്ജുകൾ, ഇതൊക്കെയാണ് മോദിക്ക് ഏറ്റവും പ്രാധാന്യം. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരിനെ തല്ലാനും കൊല്ലാനും നിയമം മാറ്റാനും പിടിച്ചെടുക്കാനും ബുൾഡോസർ തകർക്കാനും വീട് തകർക്കാനും മോഷ്ടിക്കാനും ഒക്കെ മോദി തയ്യാറായിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഇതാണ് യഥാർത്ഥ കാരണം. waqf board ഇന്റെ സ്ഥലത്താണ് ലോകത്തെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ബിൽഡിംഗ് ആയിട്ടുള്ള മുകേഷ് അംബാനിയുടെ ഈ ഒരു സൗധം നിലനിൽക്കുന്നത്. അത് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ വക കുരുട്ട് ബുദ്ധി മോദി പ്രയോഗിക്കുന്നത് എന്ന് ഇപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യയിലത്തെ ഓരോ നിയമവും മാറുന്നത്. കൽക്കരി ഇറക്കുമതി ആയിക്കോട്ടെ, കയറ്റുമതി ആയിക്കോട്ടെ, ടാക്സുകളായിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ഇറക്കുമതി ആയിക്കോട്ടെ, കാർ ഇറക്കുമതി ആയിക്കോട്ടെ, എല്ലതും തന്നെ നിയമങ്ങൾ ടക് ടക് പറഞ്ഞ് മാറുന്നത് എന്തിനറിയോ? അത് ഈ അദാനി അംബാനിമാർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. കർഷകരെ തെരുവിൽ ഇറക്കിയത് പോലും അദാനി അംബാനിമാർക്ക് അവരുടെ ഉൽപ്പന്നം മുഴുവൻ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. അതൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കുക വേണ്ട. സംഘികൾ വെറുതെ തൃശ്ശൂരെടുത്ത് ഓടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പോലും ഒരു ഉപകാരവും ഈ ഒരു ബി ജെ പി സർക്കാർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുക വേണ്ട. എന്തിന് കേരളത്തിൽ കിടക്കുന്ന ഹിന്ദുക്കളുടെ തൃശ്ശൂർ പൂരം പോലും നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ ഒന്നാം നമ്പർ ഹിന്ദു വിരോധികൾ കൂടിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.